നമസ്കാരം. ഇൻഫർമേഷൻ മീഡിയയുടെ പുതിയൊരു വീഡിയോസിലേക്ക് എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. വെള്ള, നീല റേഷൻ കാർഡുള്ള ആളുകൾക്ക് ഇപ്പോൾ അവരുടെ അർഹത അനുസരിച്ച് മഞ്ഞ, ചുവപ്പിലേക്ക് മാറാനുള്ള അവസരമുണ്ട്. അതിനെന്തെല്ലാം കാര്യങ്ങളാണ് ചെയ്യേണ്ടതെന്ന് നമ്മൾ നോക്കാൻ പോകുന്നത്. അതിനുമുമ്പായി നിങ്ങൾ ഇൻഫർമേഷൻ മീഡിയയുടെ വീഡിയോസ് നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. ഒരു തരത്തിലുള്ള മതസംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ, രാഷ്ട്രീയ സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ നമ്മുടെ ചാനൽ വരുന്നതല്ല. ഗവൺമെൻറ് ലഭിക്കേണ്ട അറിയിപ്പുകൾ, സേവനങ്ങളെക്കുറിച്ച് മാത്രമായിരിക്കും വരുന്നത്. ശ്രദ്ധിക്കുക, ഗവൺമെൻറ് സേവനങ്ങൾ എപ്പോൾ വേണമെങ്കിലും മാറ്റങ്ങൾ വരാം. അതുകൊണ്ട് തന്നെ പുതിയ വീഡിയോസ് ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. ഫേസ്ബുക്കിലാണ് നിങ്ങൾ വീഡിയോ കാണുന്നെങ്കിൽ ചാനൽ ഫോളോ ചെയ്ത് വെക്കുക. പല ആളുകളും ഇപ്പോഴും അർഹതയുണ്ടായിട്ടും വെള്ള, നീല റേഷൻ കാർഡുകളാണ് ഇപ്പോഴും അവർ ഉപയോഗിക്കുന്നത്. അവർക്കിപ്പോൾ മാറ്റാനുള്ള അധികാരം, മാറ്റാനുള്ള അവകാശമുണ്ട്. അതിനുള്ള അപേക്ഷ ഇപ്പോൾ ക്ഷണിച്ചിട്ടുണ്ട്. ഓൺലൈനായിട്ടാണ് അപേക്ഷ കൊടുക്കേണ്ടത്. അതുപോലെ തന്നെ വീടിൻ്റെ അളവ്, സ്ഥിരമായി മരുന്ന് കഴിക്കുന്ന ആളുകളുണ്ടെങ്കിൽ അവരുടെ രേഖ, കുടുംബനാഥ വിധവയാണെങ്കിൽ അതിൻ്റെ സർട്ടിഫിക്കറ്റ്, ഒരേക്കറിൽ ഭൂമി താഴെ എന്ന് തെളിയിക്കുന്ന വില്ലേജ് ഓഫീസിൽ നിന്നുള്ള സാക്ഷ്യപത്രം, 2011-ലെ BPL ലിസ്റ്റിൽ പെട്ടിട്ടുണ്ടെങ്കിൽ അതിനുൾപ്പെട്ടിട്ട രേഖയെ തെളിയിക്കുന്ന പഞ്ചായത്ത് സെക്രട്ടറിയുടെ അപേക്ഷ എന്നിവയെല്ലാ കാര്യങ്ങളെല്ലാം റെഡിയാക്കി ഓൺലൈനായിട്ടാണ് ഇതിന് അപേക്ഷ സമർപ്പിക്കേണ്ടത്. സ്വന്തമായി ചെയ്യാൻ സാധിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ അക്ഷയ കേന്ദ്രങ്ങളിലെയോ അല്ലെങ്കിൽ ജനസേവന കേന്ദ്രങ്ങളെയോ സമീപിക്കാം. അവിടെ നിന്നും അവർ തരുന്ന നിർദ്ദേശമനുസരിച്ച് ഓൺലൈനായിട്ട് അപേക്ഷിക്കാം. അതിനുശേഷം അവർ താലൂക്കിൽ സപ്ലൈ ഓഫീസർ നമ്മുടെ വീട് അന്വേഷിക്കും. നമ്മൾ കൊടുത്ത രേഖയുടെ പകർപ്പെല്ലാം പരിശോധിക്കും. നമുക്ക് അർഹതയുണ്ടെങ്കിൽ നമുക്ക് ഉടൻ തന്നെ നമ്മുടെ കാർഡ് മാറിയെടുക്കാം. അതിനുശേഷം നമ്മുടെ റേഷൻ കാർഡിൻ്റെ കോപ്പി നമുക്ക് അക്ഷയ കേന്ദ്രങ്ങളിൽ നിന്നോ അല്ലെങ്കിൽ ഓൺലൈൻ സെൻ്ററുകളിൽ നിന്നോ നമുക്ക് പ്രിൻ്റ് എടുത്ത് സൂക്ഷിക്കാം. പിന്നീടുള്ള എല്ലാ ആവശ്യങ്ങൾക്കും ഈ ഒരു രേഖ തന്നെ മാത്രമായിരിക്കും ഉപയോഗിക്കാം. അപ്പോൾ അർഹതയുള്ള ആളുകൾ എത്രയും പെട്ടെന്ന് തന്നെ അപേക്ഷ കൊടുക്കുക. അതുപോലെ തന്നെ അർഹതയില്ലാത്ത ഒരുപാട് ആളുകൾ ചുവപ്പ്, മഞ്ഞ റേഷൻ കാർഡുകൾ കൈവശം വെക്കുന്നുണ്ട്. അത് സർക്കാർ അറിഞ്ഞു കഴിഞ്ഞാൽ, താലൂക്ക് സപ്ലൈ ഓഫീസറുടെ വിജിലൻസ് ടീം അറിഞ്ഞു കഴിഞ്ഞാൽ നല്ല ഫൈൻ ലഭിക്കേണ്ടി വരും. അവർക്ക് അർഹതയില്ലാന്ന് അവർക്ക് പൂർണ്ണ ബോധ്യമുണ്ടെങ്കിൽ അവർ വെള്ള, നീല റേഷൻ കാർഡിലേക്ക് മാറാനുള്ള അപേക്ഷയും കൂടി ഇപ്പോൾ ഓൺലൈനിൽ കൊടുക്കാൻ സൗകര്യമുണ്ട്. അവർ തന്നെ എത്രയും പെട്ടെന്ന് തന്നെ അപേക്ഷ കൊടുക്കുക. എന്നാൽ മാത്രമായിരിക്കും അർഹതയുള്ള ഒരുപാട് ആളുകൾ ഇപ്പോഴും പുറത്തുണ്ട്, അവർക്ക് റേഷൻ കാർഡ് മാറാൻ സാധിക്കുകയുള്ളൂ. ഇനി നമുക്കൊരു പുതിയ വീഡിയോസുമായി കാണാം. അതുവരെക്കും എല്ലാ കൂട്ടുകാർക്കും നന്ദി, നമസ്കാരം.